Warm welcome to Sharafuddeen sir.
അപ്പോൾ ഷറഫിക്ക് എന്തായാലും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ വന്നുകൊണ്ട് ഞാൻ തന്നെ welcome ചെയ്യാണ്. ഷറഫിക്ക.
We are happily announcing that our famous celebrity Sharafuddeen is legendary performer in Malayalam film industry.
Award ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഷറഫുദ്ദീനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ചേട്ടൻ ഞാൻ വന്ന് ഇരുന്നൊന്ന് സെറ്റാവുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിച്ച് മൈക്കും കയ്യിൽ തന്നു. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ടൊരു പനി എന്താ പറയുക, വന്ന് പോകും വന്ന് പോകും എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇന്നിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം മലയാളത്തിൻ്റെ തന്നെ ലെജൻഡറി ആയിട്ടുള്ള ശ്രീനി സാറിൻ്റെ വിവരങ്ങളും നമ്മൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനെയും ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വരാൻ പറ്റുമോ ഇല്ലേന്നൊക്കെ ഇങ്ങനെ ഒരു ഇതിപ്പോൾ സലീഷ് ചേട്ടനും ശിവൻ ചേട്ടനൊക്കെ കൂടി വിളിച്ചിട്ട് നമുക്കിതെല്ലാം പ്രോഗ്രാം ഉണ്ട് എന്നൊക്കെ പറയുകയും അപ്പോൾ അങ്ങനെ വരികയും ചെയ്താണ്. പിന്നെ എല്ലാ രീതിയിലും ഇപ്പോൾ പറയുമ്പോൾ നമ്മുടെ റോഡിൻ്റെ ട്രാഫിക്കും എല്ലാം കൂടിയായിട്ട് കുറച്ച് വരാനും വൈകി. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇങ്ങനൊരു അവാർഡ് ഫംഗ്ഷന് വിളിച്ചതിലും ഇങ്ങനൊരു അവാർഡ് തരുന്ന, എനിക്ക് അവാർഡ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അല്ല ഞാൻ വെറുതെ വിളിച്ചാണോ അവാർഡ് കൊടുക്കുന്നത് കാണാൻ വേണ്ടി വിളിച്ചാണോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു അവാർഡ് തരുന്നതിൽ ഭയങ്കര സന്തോഷം. ഒരുപാട് നന്ദി എല്ലാവരോടും. ഈ ലൈറ്റ് ഇങ്ങനെ അടിച്ചിരിക്കുന്ന കാരണം കൊണ്ട് അവിടെ നിന്ന് വിളിക്കുന്ന ആരെയും കാണാൻ പറ്റുന്നില്ല, പ്ലച്ചക്കേ എന്നും പറഞ്ഞിരിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ എല്ലാവരോടും thank you, thank you very much. ഇങ്ങനൊരു പ്രോഗ്രാമിന് വിളിച്ചതിൽ ഭയങ്കര സന്തോഷം. നിങ്ങളെപ്പോഴും ഇങ്ങനെയാണോ? ഭയങ്കര സൈലൻ്റ് ആണോ? അത് ഞാൻ സംസാരിക്കുന്ന കാരണം കൊണ്ട് സൈലൻ്റ് ആണോ? അപ്പൊ ഈ ഭാഗത്തുള്ളവർക്കുള്ള ഇവിടെ ലോഡ് ഷെഡിങ് ആണെന്ന് തോന്നുന്നല്ലേ ഈ ഭാഗത്ത്? ആണോ? ലോഡ് ഷെഡിങ് ഉണ്ടോ അവിടെ? ആ എന്നാ കുഴപ്പമില്ല. ഓക്കെ, എന്നാലും പക്ഷെ ഇവരായിട്ട് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഏയ് പറ്റുമോ തോപ്പിക്കാൻ അവരെ? Okay, thank you. അപ്പൊ എല്ലാവരോടും സന്തോഷം. Thank you, thank you very much.
പ്രിയങ്കരനായ ശ്രീനിയേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു മിനിറ്റ് നമുക്കെല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം.
ഓക്കെ.
നമ്മുടെ പ്രിയപ്പെട്ട ഇതിൻ്റെ കോർഡിനേറ്ററും സംവിധായകനുമായ റിയാസ് പാസാനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് സ്നേഹത്തോടെ ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. വിശിഷ്ട വ്യക്തികളെ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് എല്ലാവരുടെ പേരെടുത്ത് പറയുന്നില്ല. 16 മുതലുള്ള ഒരു ബന്ധമാണ്.
പ്രിയങ്കരനായ മുൻ കൃഷി വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് VS Sunilkumar അവർകളും ഒപ്പം നമ്മുടെ MLA CC Mukundan അവർകളും പെരുവനം കുട്ടന്മാരാർ അവർ.
Good evening. Ramu Karyat Award 2025.
Give him a big clap. The Best Actor Award goes to Sharafuddeen. Thank you, sir.
നമ്മൾ.